പി വി അൻവർ പാർട്ടിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടില്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ അവകാശവാദം. മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതി പാർട്ടിക്കും നൽകുമെന്ന് പ്രഖ്യാപിച്ച പി വി അൻവറിനെ പൂർണ്ണമായും തള്ളി പി ശശിക്കും A D G P Ajith കുമാറിനും സംരക്ഷണമൊരുക്കുകയാണ് C P M.
അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്.
മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെയുള്ള പരാതികൾ പറഞ്ഞ ശേഷം പി വി അൻവർ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതി പാർട്ടിക്കും നൽകുമെന്നതായിരുന്നു. എന്നാൽ പി ശശിക്കെതിരെ രേഖാമൂലം ഒരു പരാതിയും നൽകിയിട്ടില്ലെന്നാണ് party secretary M V Govindan പറയുന്നത്.
ടി വിയിൽ പറയുമ്പോൾ പറയുന്ന രീതിയിൽ വൈകായിട്ട് പറയുകയല്ലാതെ കോൺക്രീറ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന രീതിയിലൊന്നും പാർട്ടിയോട് ശശിയെ പറ്റി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശശിയെ സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് ഞങ്ങൾക്കിപ്പോൾ കടക്കേണ്ട കാര്യമില്ല.
എന്നാൽ അൻവറിന്റെ ആരോപണങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിലടക്കം വിമർശനമായും ചോദ്യമായും ഉയരുന്ന സാഹചര്യത്തിലാണ് അൻവറിനെ തള്ളി തലയൂരാൻ സി പി എം ശ്രമിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയടക്കം അൻവറിന്റെ ആരോപണങ്ങളെ പിന്തുണയ്ക്കാതെയാണ് നിലപാട് സ്വീകരിച്ചത്. ഇതോടെ പി ശശിയെയും അജിത് കുമാറിനെയും സംരക്ഷിച്ച് മുന്നോട്ടു പോകുക എന്ന നിലപാട് തന്നെയാണ് സി പി എമ്മിനെന്നത് പകൽ പോലെ വ്യക്തം. janam, Thiruvananthapuram.